Kannur പുതിയ തെരുവിൽ അഞ്ചു ദിവസത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കരണം വിജയകരമെന്ന് കണ്ടതിനാൽ ചില ഭേദഗതികളോടെ തുടരാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ഗതാഗത കുരുക്കിനെ തുടർന്ന് റെഡ് സോണിലായിരുന്ന പുതിയതെരു പട്ടണം ട്രാഫിക് പരിഷ്കരണത്തെ തുടർന്ന് ഗ്രീൻ സോണിലേക്ക് മാറിയതായി Kannur R T O E S Unnikrishnan അറിയിച്ചു. ഗതാഗത പരിഷ്കരണത്തെ തുടർന്ന് പുതിയ തെരുവിലെ ഗതാഗത കുരുക്ക് ഒഴിഞ്ഞെന്ന് യോഗം വിലയിരുത്തി. യാത്രക്കാരുടെ സൗകര്യാർത്ഥം തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള town to town limited stop ഉൾപ്പെടെയുള്ള ബസ്സുകൾക്ക് പള്ളിക്കുളത്ത് ബുധനാഴ്ച മുതൽ സ്റ്റോപ്പ് അനുവദിച്ചു. ഇതിനു പുറമെ ലോക്കൽ ബസ്സുകൾക്ക് മാഗ്നറ്റ് ഹോട്ടലിന് എതിർവശം പുതിയ സ്റ്റോപ്പ് അനുവദിക്കും. ഹൈവേ ജംഗ്ഷന് സമീപത്തേക്ക് മാറ്റിയ പുതിയ ബസ് സ്റ്റോപ്പ് തുടരും. അവിടെ എല്ലാ ബസ്സുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കും. യു ടേൺ എടുക്കുന്നതിന് മുമ്പായി മയ്യിൽ ഭാഗത്തേക്കുള്ള ബസ്സുകളും ഇവിടെ നിർത്തും. വില്ലേജ് ഓഫീസിന് എതിർവശത്തെ പഴയ bus stop K S E ബിയുടെ അനുമതിയോടെ ട്രാൻസ്ഫോമർ ഉൾപ്പെടെയുള്ളവ മാറ്റി സ്ഥാപിച്ച് സ്ഥിരം ബസ് ബേ ആക്കി മാറ്റി സ്ഥാപിക്കാൻ യോഗം നിർദ്ദേശം നൽകി. തളിപ്പറമ്പ്, അഴീക്കോട് ഭാഗത്തേക്കുള്ള ലോക്കൽ ബസ്സുകൾക്കാവും ഭാവിയിൽ ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കുക. അതുവരെയാണ് മാഗ്നറ്റ് ഹോട്ടലിന് എതിർവശം ബസ്സുകൾ നിർത്തുക. മയ്യിൽ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പ് മാറ്റിയത് യാത്രക്കാർക്ക് ഏറെ സൗകര്യപ്രദമായി. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ബ്ലോക്ക് ഉണ്ടായിരുന്ന സ്ഥലമാണ് പുതിയ തെരുവെന്നും പരിഷ്കരണത്തിലൂടെ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചുവെന്നും K V Sumesh M L A പറഞ്ഞു.
ഈ പരിഷ്കാരം വലിയൊരു വിജയമാണെന്നാണ് വിലയിരുത്തിയത്. പുതിയതെരുവിൽ നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് തോതിൽ വലിയ മാറ്റം വന്നു. ആർ ടി ഒ അവരൊരു ടീം മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു ഈ കഴിഞ്ഞ അഞ്ച് ദിവസം. നമ്മളെ പുതിയതെരുവിലുണ്ടായിരുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഡെൻസിറ്റിയുള്ള ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പുതിയതെരുവിലെ കേന്ദ്രം എന്ന് പറയുന്നത്. ഒരു മിനിറ്റിൽ, ഒരു പീക്ക് അവറിൽ ഒരു മിനിറ്റിൽ അറുപത്തിരണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലമാണ് ഒരു മിനിറ്റിൽ. ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ, മാത്രമല്ല ഒട്ടേറെ ക്രോസിംഗ് ഉള്ള ഏഹ്, ഉള്ളൊരു പ്രധാനപ്പെട്ട ഈ പ്രധാനപ്പെട്ട ഒരു പട്ടണമായതുകൊണ്ട് തന്നെ ചരക്ക് വാഹനങ്ങൾ, വലിയ ലോറികൾ, ഇതെല്ലാം വരുന്ന സ് അല്ലാത്ത വാഹനങ്ങളെ തുടർന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രാഫിക് പരിഷ്കാരത്തെക്കുറിച്ച് ആലോചിച്ച് തന്നെ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റിനെതിരെ ഒരു വിഭാഗം ആളുകൾ കോടതിയിൽ പോവുകയും അതിൻ്റെ പ്രോസസ്സ് ഇപ്പോൾ പതുക്കെ ആരംഭിച്ചതേ ഉള്ളൂ, ഒരുപാട് വൈകും. പിന്നെ നാഷണൽ ഹൈവേയുടെ വർക്ക് എന്തായാലും ഒരു വർഷത്തിന് അപ്പുറമേ അതൊരു പൂർണ്ണമായ ലോഞ്ചിങ്ങിലേക്ക് വരും.
കഴിഞ്ഞ അഞ്ചു ദിവസമായി പരിഷ്കരണം നിരീക്ഷിച്ചു വരികയാണെന്നും ഗതാഗതക്കുരുക്കിൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധിച്ചുവെന്നും എം എൽ എ പറഞ്ഞു. ബസ് ഉടമകളുടെയും ബസ് ജീവനക്കാരുടെയും മോട്ടോർ തൊഴിലാളികളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും സംഘടനാ ഭാരവാഹികൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ഗതാഗത പരിഷ്കരണത്തെ പൂർണ്ണമായും പിന്തുണച്ചു. Innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.